പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Sangeeth Raveendran. ഞാനൊരു വിശേഷം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എൻ്റെ പത്താമത്തെ പുസ്തകമായ മൗനജലം, ഈ കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനം മറ്റന്നാൾ, അതായത് ഇരുപത്തിയേഴാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് വീട്ടിൽ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്. ഈ പ്രകാശനത്തിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്, അന്ന് ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ബുധനാഴ്ച എന്ന് പറയുന്ന അച്ഛൻ്റെ മൂന്നാമത്തെ ശ്രാദ്ധ ദിനമാണ്. അച്ഛൻ്റെ എല്ലാ ശ്രാദ്ധ ദിനത്തിനും പുസ്തകങ്ങൾ കൊണ്ട് ഒരു തർപ്പണം ആണ് ഞാൻ ചെയ്തു വരാറുള്ളത്. ഈ വർഷവും ജഗദീശ്വരൻ എനിക്ക് ആ എൻ്റെ ഒരു കവിതാ സമാഹാരം അച്ഛന് സമർപ്പിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി. അന്നേ ദിവസം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പത്താമത്തെ പുസ്തകമാണ് ഈ പുസ്തകം. ഇതിൽ അവതാരിക എഴുതിയിരിക്കുന്നത് എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ഡോക്ടർ ഷാജി ഷൺമുഖം സാറാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള അഞ്ജു അഞ്ജു ഈ പുസ്തകത്തിന് പഠനം എഴുതി എന്നുള്ളതും ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പത്ത് പുസ്തകത്തിൽ പുസ്തകങ്ങൾ പത്താമത്തെ പുസ്തകമാണത്. ഈ പുസ്തകത്തിനാണ് അഞ്ജു വിശദമായിട്ടുള്ള ഒരു പഠനക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. എല്ലാവരും കൈകളിലേക്ക് പുസ്തകം എത്താനുള്ള ഒരു സംവിധാനം ഞാൻ ചെയ്യും. ഈ ചടങ്ങിന് എല്ലാവിധ പ്രാർത്ഥനയും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.